ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ നല്ലൊരു ഈവനിങ് ആണ് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞു. ചെറിയൊരു സൂര്യപ്രകാശമൊക്കെ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതായത് ആ ഒരു കോർണറിലില്ലേ, ആ മുറ്റത്തിൻ്റെ ഒരു കോർണർ വശമാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് കരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണം. കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് രണ്ട് ദിവസം മഴ കിട്ടി. എന്നാലും അത്രയ്ക്ക് ഉഷാറായിട്ടില്ല ചെടികളൊന്നും. അതുകൊണ്ട് പോട്ട്സൊക്കെ അതിവിടെ ഇരിക്കുന്നതൊക്കെ ഞാൻ ഒന്ന് മാറ്റി ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പർപ്പിൾ ഹാർട്ട് പ്ലാന്റ് അവിടെ ഉണ്ടല്ലോ, അതിലാണെങ്കിലേ മാവിൻ്റെ പൂക്കൾ വീണ് നിറയെ കറയൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ ഭംഗി മുഴുവൻ പോയിരിക്കുക. അതിൻ്റെ ലീവ്സിൽ നിറയെ കറയാണ്. അപ്പം അതുപോലെ അതിൻ്റെ പോട്ടിലാണേലും നിറയെ കരിഞ്ഞ ഇലകളുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റണം. അതിനെ പ്ലാന്റ്സിനെ ഒന്ന് നേരെയാക്കി വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ സാൽവിയ പ്ലാന്റ്സ് ഉണ്ടല്ലോ, ആകെ നാല് പ്ലാന്റ് ഉണ്ടായിരുന്നു. നന്നായിട്ട് പൂ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിന്നിരുന്ന പ്ലാന്റ്സാണ്. അതിൽ രണ്ടെണ്ണം ഇത്തിരി ചൂട് കൂടിയ ഭാഗത്തായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇലകളൊക്കെ നന്നായിട്ട് കരിഞ്ഞു, പൂവൊക്കെ പോയി. ഇപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലീഫ് പോലും വരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ആ പ്ലാന്റിനെയൊക്കെ ഒന്ന് നീറ്റാക്കണം. അപ്പോൾ ഞാൻ ഡി എ പി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ലീവ്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് സോയിലൊക്കെ ഒന്ന് ഇളക്കി ഡി എ പി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ പ്ലാന്റ്സ് നന്നായിട്ട് എന്താ പറയുക, അതൊരു അത്രയ്ക്ക് ഡള്ളായി പോയിട്ടോ. ഈ സാൽവിയ പ്ലാന്റ്സ് രണ്ടെണ്ണം രണ്ടെണ്ണം വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ അതിൻ്റെ ആ കട്ട് ചെയ്യേണ്ട കുറച്ച് ലീവ്സൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സോയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഡി എ പി എടുത്ത് വെച്ചപ്പോഴത്തേക്ക് മോൻ ഓടി വന്നു. മോനും മുറ്റത്ത് നിന്ന് തന്നെ നിന്ന് കളിക്കുമായിരുന്നു. അവൻ ഓടി വന്ന് കുറച്ചെടുത്ത് അതിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ അവനോട് വേഗം സോപ്പിട്ട് കൈ കഴുകാൻ പറഞ്ഞ് അവനെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇപ്പം എന്തെങ്കിലും ഇതുപോലെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ബ്രേക്ക് പോലെ എടുത്തൊന്ന് ചെടികളെയൊക്കെ ഒന്ന് ഓടിപ്പോയി നോക്കൂട്ടാ. എല്ലാ ചെടികളുടെ അടുത്ത് പോകും. പ്രത്യേകിച്ച് പൂച്ചെടികൾ ഉള്ളത് ഒന്നോ രണ്ടോ ഉള്ളെങ്കിൽ അതിൻ്റെയൊക്കെ അടുത്ത് പോകും, നോക്കും. അപ്പം നമ്മുടെ കണിക്കൊന്നയൊക്കെ നന്നായിട്ട്, നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വല്യമ്മയുടെയാണ് കേട്ടോ, നമ്മുടെ മതിലിനപ്പുറത്ത് നിൽക്കുന്നത്. അപ്പം അതിൽ നിന്നാണ് നമുക്ക് കണി വെക്കാനായിട്ട് പറിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കൊലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കണി വെക്കാനൊക്കെ ഉള്ളതായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇവിടെ നല്ല ആ ഓറഞ്ച് കളറിലെ ടെക്കോമയില്ലേ ഒരു ബഞ്ച് നല്ല സൂപ്പറായിട്ടുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ എന്ത് ബ്രൈറ്റാണെന്നറിയോ, അത്രയ്ക്ക് ഓറഞ്ച് ബ്രൈറ്റ് കളറ്. പിന്നെ റെഡ് ചെത്തിയിൽ കുറച്ചൊരു ഫംഗസൈഡ് അപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്. അതിലൊരു പൂപ്പൽ പോലെ ഉണ്ടായിരുന്നു. പിന്നെ സാൽവിയ വേറെ രണ്ടെണ്ണം കുഴപ്പമില്ല. അതുപോലെ ബോഗൻ വില്ലാസിലുമാണ് പൂക്കളുള്ളത്. പിന്നെ നമ്മുടെ അരമതിലില്ലേ പെൻഡാനസ് പ്ലാന്റ്സ് വെച്ചിരിക്കുന്ന, അതിൻ്റെ അങ്ങേ വശത്തോട്ട് ഞാൻ കുറച്ച് ചെടികളൊക്കെ ഉണ്ടല്ലോ മാറ്റി നട്ടിട്ടുണ്ട്. പോട്ടിലിരുന്ന ഒരു ഓറഞ്ച് ടെക്കോമ, അതുപോലെ തന്നെ പാരിജാതമില്ലേ നമ്മുടെ ഒറിജിനൽ പാരിജാതം പോട്ടിലിരുന്നത്, നാടൻ ഒരു ചെത്തിയുണ്ട് റെഡ് കളറിലെ ഫ്ലവർ ഇടുന്നത്. അതുപോലെ ഒരു പുതിയ പ്ലാന്റ് മെർമലൈഡ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിയായിരുന്നു ആ പ്ലാന്റ്. പിന്നെ വയലറ്റ് കനകാമ്പരം, ഇതെല്ലാം അരമതിലിന് അങ്ങേ വശത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ ഇമാജിൻ ചെയ്യും ഇതൊക്കെ ഇച്ചിരി വളർന്ന് നല്ല പൂത്ത് നിൽക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന് ഞാൻ എപ്പോഴും ഇമാജിൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പോട്ടിലിരുന്നതിനൊക്കെ മാറ്റി നട്ടു. പിന്നെ നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ പുതിയ പ്ലാന്റ്. മുമ്പത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പൂവിടാറായതാണ് കരിഞ്ഞു പോയത് കേട്ടോ. അതിന് ഭയങ്കര വിഷമമാണ്. എന്നാലും പുതിയതിനെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു യെല്ലോ മാൻഡിവില്ല പ്ലാന്റും ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനെ ഇവിടുന്ന് സ്ഥലം മാറ്റണം, അത് പിടിച്ച് വന്നിട്ട്. പിന്നെ ഞാൻ നമ്മുടെ ആ അരമതിൽ തന്നെ കുറച്ച് മാറി ഇരിക്കുന്ന, കിഴക്കോട്ട് മാറി ഇരിക്കുന്ന യെല്ലോ ജാസ്മിൻ പ്ലാന്റ് എടുത്തൊന്ന് ആ ഫ്രണ്ടിലത്തെ കോർണറിൽ വെക്കാനായിട്ട് എടുത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ അതിനോട് ചേർന്ന് പിന്നെ ആ ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം ഒരേ രീതിയിലൊരു അരമതിൽ ഒരേ ലെവലിൽ വെക്കാമെന്ന് കരുതി തെച്ചിപ്പൂവും ഓറഞ്ച് ടെക്കോമയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോയി ഒരു ലെവലിൽ ഒരു റോയിൽ വെക്കാമെന്ന് വിചാരിച്ച് അതിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ മുറ്റത്തൂടെയൊക്കെ ഒന്ന് കറങ്ങി നമ്മുടെ യെല്ലോ പൂമരത്തിലില്ലേ രണ്ട് ദിവസം മഴ പെയ്തായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അതിലെ പൂക്കളൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ ആകെ കുറച്ച് പൂക്കളേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് നിന്നിരുന്നായിരുന്നു. അതിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ബാക്കി പണികളിലോട്ട് വീണ്ടും കടന്നപ്പോൾ അതിൻ്റെ നന്നായിട്ട് ക്ലൗഡ് വന്ന് ഇരുണ്ട് മൂടി, പെട്ടെന്നാണ് നല്ല ഭയങ്കര കാറ്റും വന്ന് ഇരുണ്ട് മൂടി വന്നു. പിന്നെ പണിയെല്ലാം ചെട്ടികളൊക്കെ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അന്നത്തെ പണി അങ്ങനെ തീർത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ചെടികൾ അറേഞ്ച് ചെയ്ത് പിന്നെ വെക്കാം.